നമസ്കാരം, AshaShots travel memories ലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്കൂൾ യുവജനോത്സവ വേദികളിൽ കേരളീയമായ എല്ലാവിധ കലാരൂപങ്ങളും മത്സരം ആയി വരാറുണ്ട്. ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ സിംഗിൾ ഐറ്റം ആകട്ടെ, ഗ്രൂപ്പ് ഐറ്റം ആകട്ടെ, കേരളത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഓരോരുത്തർക്കും പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ മത്സരത്തിൽ ഒഴിച്ചുകൂടാൻ പാടാത്ത കേരളീയ കല ആയ ഒരു ഐറ്റമാണ് Thiruvathira. Thiruvathira പണ്ടുകാലങ്ങളിൽ സ്ത്രീകൾ ആചാരപരമായി ധനുമാസത്തിലെ തിരുവാതിരയ്ക്കും മഹാദേവനെ പൂജിക്കുവാനായി Thiruvathira കളിക്കുമായിരുന്നു. അതുപോലെ തന്നെ തിരുവോണ ദിവസം ഓണക്കാലത്ത് തിരുവോണത്തിന് സദ്യയെല്ലാം കഴിഞ്ഞ് കുടുംബാംഗങ്ങളും അയൽവക്കക്കാരും ചേർന്നുള്ള കളികളുടെ കൂട്ടത്തിൽ Thiruvathira കളി പ്രത്യേകമായി ഉണ്ടായിരുന്നു. അന്നത്തെ സ്ത്രീകളൊക്കെ Thiruvathira കളി പഠിച്ചവരും ആയിരുന്നു. ഇന്നത്തെ കാലത്ത് മിക്കവാറും കുട്ടികളാണ് മത്സര വേദികളിൽ പങ്കെടുക്കുവാനായി Thiruvathira പഠിക്കുന്നത്. എന്നാൽ മുതിർന്ന സ്ത്രീകളും ഈയിടെയായി ക്ലബ്ബുകളിലും മറ്റും ഓണാഘോഷത്തിലും മറ്റും Thiruvathira കളി കളിക്കാറുണ്ട്. ഇത് ചെറിയ കുട്ടികൾ, പെൺകുട്ടികൾ മുതൽ പ്രായമായ സ്ത്രീകൾക്ക് വരെ കളിക്കുവാൻ പറ്റുന്ന ഒരു നൃത്ത രൂപമാണ്. കാരണം ചടുലമായ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഡാൻസിൻ്റെ ആയിട്ടുള്ള സ്റ്റെപ്പുകൾ ഒന്നും ഇല്ല. വളരെ സാവധാനത്തിൽ കാലും കൈയും എടുത്ത് വെച്ചുള്ള സ്റ്റെപ്പുകൾ ആയതിനാലാണ് മുതിർന്ന സ്ത്രീകൾക്ക് വരെ ഇത് കളിക്കുവാൻ സാധിക്കുന്നത്. സാവധാനം ഉള്ള കളിയാണ്. ഇന്നത്തെ വിശേഷം ഇങ്ങനെയുള്ള Thiruvathira കളിയെ പറ്റിയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യുവാനും എല്ലാ കണ്ടന്റ് ക്രിയേറ്റർമാരും ആവശ്യപ്പെടാറുണ്ട്. അതിന് ഒരു പ്രത്യേകമായ കാരണമുണ്ട്. കണ്ടന്റ് ക്രിയേറ്റർ അത് സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിലാകട്ടെ ഫേസ്ബുക്കിലാകട്ടെ, സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, നമ്മളുടെ വീഡിയോ ആകട്ടെ, ഏത് തരത്തിലുള്ള പോസ്റ്റുകളാകട്ടെ, അത് ആൾക്കാർ കാണുന്നുണ്ട്, കാണുന്നവർ അത് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുമ്പോഴാണ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ കൂടുതലായി ആൾക്കാർ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റുകൾ കാണാറുണ്ട്, അത് ലൈക്ക് ചെയ്യാറുണ്ട് എന്ന് കണ്ടന്റ് ക്രിയേറ്ററായ ഞങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ അധികമാണ്. അതിനാലാണ് എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും അവരവരുടെ പോസ്റ്റിനോട് കൂടെ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യാനും ആവശ്യപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് ഞാൻ ഒരു തിരുവാതിര കളി കളിച്ച സംഗതിയാണ്. എനിക്ക് തിരുവാതിര കളിക്കാൻ അറിയില്ല. സ്കൂളിലെ കുട്ടികളുമായി ഇതുപോലെ യുവജനോത്സവ വേദികളിലൊക്കെ എല്ലായിടത്തും പോയിട്ടുണ്ട്. അവിടെ സ്റ്റേജിൽ തിരുവാതിര കളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാതെ തിരുവാതിര ആകട്ടെ ഏതെങ്കിലും ഡാൻസ് ഐറ്റങ്ങളാകട്ടെ ഞാൻ സ്വന്തമായി കളിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പണ്ട് കാലത്ത് ആദ്യമായി ഞാൻ ജോലിക്ക് ചേർന്ന സ്ഥാപനത്തിൽ അവരുടെ മദ്രാസിലുള്ള അവരുടെ സഹോദര സ്ഥാപനത്തിൻ്റെ വാർഷിക ആഘോഷത്തിൽ ഇവിടെ നിന്നുള്ള സ്റ്റാഫ് അംഗങ്ങൾ പോയിട്ട് ഒരു തിരുവാതിര കളിക്കുന്ന നിർദ്ദേശം ഉണ്ടായി. തിരുവാതിര കളിക്കാൻ ആൾക്കാർ വേണമല്ലോ, വട്ടത്തിൽ നിൽക്കാൻ 10-12 പേരെങ്കിലും വേണം. അതിനാൽ തന്നെ ഞാനും ആ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടു. നൃത്ത അധ്യാപിക ഒഴിവ് സമയങ്ങളിൽ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് ഗ്രൂപ്പായിട്ടും അല്ലാതെയും സിംഗിളായിട്ടും ഓരോരുത്തരെയും വിളിച്ച് തിരുവാതിരയുടെ സ്റ്റെപ്പുകൾ ഒക്കെ പഠിപ്പിച്ചു. നന്നായിട്ടൊന്നും ചെയ്യാൻ അറിയാൻ മേല. എന്നെപ്പോലെ തന്നെയാണ് മറ്റു കൂടെ ഉള്ളവരും തന്നെ. ആർക്കും ഒന്നും തിരുവാതിരയുടെ സ്റ്റെപ്പുകൾ അറിയാൻ മേല. എങ്കിലും എല്ലാവരും ഒരു തരത്തിലൊക്കെ അത് പഠിച്ചെടുത്തു. ഞങ്ങളെല്ലാവരും മദ്രാസിന് പോയി. മദ്രാസിൽ വളരെ വലുതായ ഒരു ഫങ്ഷനാണ് നടക്കുന്നത്. അത് വലിയ ഒരു ഓഡിറ്റോറിയത്തിൽ രാത്രിയിലാണ് ഈ ഫങ്ഷൻ. ചീഫ് ഗസ്റ്റായി വന്നിരിക്കുന്നത് കമലഹാസനാണ്. കമലഹാസൻ തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധനായ, ഇന്ത്യയിലെ തന്നെ പ്രസിദ്ധനായ നടനാണ്, എല്ലാവർക്കും അറിയാം. കമൽഹാസൻ അത് 10-30 വർഷം മുന്നെയാണ്. അന്ന് കമൽഹാസനും ചെറുപ്പമാണ്. ഞങ്ങളുടെ തിരുവാതിര ഈ ചീഫ് ഗസ്റ്റ് കൊടുക്കുന്ന അവാർഡ് ദാനമെല്ലാം കഴിഞ്ഞിട്ട് ഉടനെ ആയതിനാൽ ഞങ്ങളെല്ലാവരും സ്റ്റേജിൻ്റെ ഒരു വശത്തായി ഒതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അതിനാൽ തന്നെ സ്റ്റേജിൽ നിൽക്കുന്ന കമലഹാസനെ അടുത്ത് നിന്ന് കാണുവാൻ സാധിച്ചു. നടന്മാരെയും നടികളെയും പ്രസിദ്ധരായവരെ എല്ലാവരെയും അടുത്ത് നിന്ന് കാണുക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന സംഗതിയാണ്. കമലഹാസനെ അങ്ങനെ ഞാൻ ആദ്യമായും അവസാനമായും അടുത്ത് നിന്ന് കണ്ടു. നല്ല തക്കാളിപ്പഴം പോലെ ചുമന്നാണ് ഇരിക്കുന്നത്. അന്ന് കമലഹാസൻ നല്ല ചെറുപ്പവുമാണ്. അങ്ങനെ കമലഹാസൻ അവാർഡ് ദാനമെല്ലാം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ആയിരുന്നു ഞങ്ങളുടെ Thiruvathira. ഞങ്ങളെല്ലാവരും Thiruvathira കളിക്കുവാനായി സ്റ്റേജിൽ കയറി. ആദ്യമായിട്ടാണ് എല്ലാവരും തന്നെ സ്റ്റേജിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ കയറുന്നത്. അവിടെ വെച്ച് പഠിച്ച് തന്ന സ്റ്റെപ്പുകളൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഒന്നും ശരിക്കൊന്നും അറിയാനും മേല. തിരുവാതിരയുടെ പാട്ട് തുടങ്ങി സ്റ്റെപ്പുകളൊക്കെ വെച്ചു. ഒരു തരത്തിൽ കുറച്ചൊക്കെ നന്നായിട്ട് പോയി എന്ന് എനിക്ക് തോന്നുന്നു. എന്തോ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും തന്നെ മുന്നോട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ മറന്നുപോയി. പിന്നീട് ചെയ്യേണ്ട സ്റ്റെപ്പുകൾ ഏതാണെന്നൊക്കെ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളായി. പലരും പലതരത്തിൽ കൈയും കാലുമൊക്കെ വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ പാട്ട് നിർത്തി കർട്ടൻ ഇട്ടു. അപ്പോൾ നമുക്ക് വളരെയധികം ചമ്മലുണ്ടായി. ഞങ്ങൾ ചെയ്ത പരിപാടി നന്നായില്ല, അത് സ്റ്റേജിൽ കയറി കളിച്ചിട്ട് ആകപ്പാടെ നാണക്കേടായി എന്ന ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായി. അത് എല്ലാവർക്കും ഉണ്ടാകുന്നതാണല്ലോ. അങ്ങനെ വെളിയിൽ വന്നതിന് ശേഷം ഒരു അധ്യാപികയോട് ആരോ അത് വേദിയിൽ നടക്കുന്ന സംഗതികൾ കണ്ടുകൊണ്ടിരുന്ന കാണികളിൽ ആരോടോ സംസാരിക്കാനുള്ള അവസരമുണ്ടായി. അങ്ങനെ അവരോട് സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ Thiruvathira കളി ആകെ നാണക്കേടായി പോയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നതായിരുന്നു. അവർ പറഞ്ഞത്, Thiruvathira കാണാൻ നല്ല ഭംഗിയായിരുന്നു, സ്റ്റേജിൽ കളിച്ചപ്പോൾ ഇത്രയധികം ആൾക്കാർ 10-12 പേർ വട്ടത്തിൽ നിന്ന് കളിക്കുന്നത് തിരുവാതിരയുടെ ഡ്രസ്സ് പ്രത്യേകമായ കശവ് സാരിയാണ്, കേരളയുടെ കശവ് സെറ്റ് മുണ്ടാണ് തിരുവാതിരയ്ക്കുള്ള ഡ്രസ്സ്.
അപ്പോൾ നല്ല തിളക്കത്തിൽ രാത്രി സമയമാണ്, സ്റ്റേജിൽ നിറയെ ലൈറ്റാണ്. അതിൻ്റെ കൂടെ ഈ തിളക്കത്തിലുള്ള കേരള സെറ്റ് സാരി, Thiruvathira സെറ്റ് സാരി ഇത്രയും ആൾക്കാർ ഉടുത്ത് സ്റ്റേജിൽ നിൽക്കുന്നത് തന്നെ കാണാനൊരു ഭംഗിയാണ്. അതിൻ്റെ കൂടെ സ്റ്റെപ്പുകൾ വെച്ച് കുറച്ചൊക്കെ അനങ്ങി നിന്നു. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. തെറ്റിയതൊന്നും ആർക്കും മനസ്സിലായില്ല. ഇവർ ഇത് പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടായി. ഒന്നാമത് തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണ്. അവർക്ക് കേരളീയ കലയായ തിരുവാതിരയെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. അവർ സ്റ്റേജിൽ കളിച്ചത് കണ്ടു. നല്ല തിളക്കത്തിൽ നല്ല ഡ്രസ്സൊക്കെ ആയിട്ട് വട്ടം ചുറ്റി സ്ത്രീകളെല്ലാം വട്ടം ചുറ്റി നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നത് കണ്ടു. അവർക്ക് വളരെ അധികം സന്തോഷം ഉണ്ടായി. ഇത് അപ്പോൾ എനിക്ക് ഒരു മനസ്സിലായ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ, സ്റ്റേജിൽ നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ, പബ്ലിക്കിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന പരിപാടിക്ക് അത് ചെയ്യുന്നവർക്കാണ് അതിനെ പറ്റിയുള്ള തെറ്റുകുറ്റങ്ങൾ അറിയുക. കാണുന്നവർക്ക് അതിനെപ്പറ്റി വലിയ വിവരം ഉണ്ടാവില്ല. അപ്പോൾ പബ്ലിക്കിൻ്റെ മുന്നിൽ നമ്മൾ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ വലിയ തെറ്റുകളൊന്നും ഇല്ലെങ്കിൽ അത് പുറമേ കാണിക്കാൻ ശ്രമിക്കാതിരുന്നു കഴിഞ്ഞാൽ കാണികൾക്കൊന്നും അത് മനസ്സിലാകുകയില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.